ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. നമുക്ക് ഡി സി എമ്മിൻ്റെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം വീഡിയോയിൽ നിങ്ങൾ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നു എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഏഴ് ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നല്ല അടിപൊളി പുതിയ ഡിസൈൻസാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത് തന്നെ. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. പതിവ് പോലെ തന്നെ മൂന്ന് കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. Red, maroon, navy blue. Black അല്ല കേട്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ ക്രിസ്മസിന് മുമ്പ് പിന്നെ എന്താ പറയുക, ajrakh വേണം കിട്ടുമോ എന്നൊരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻ. അതുപോലെ കമൻറ്റുകളിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ ajrakh വേണം പെട്ടെന്ന് കിട്ടുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കിട്ടിയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് വേറൊരു ഡിസൈനാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ തന്നു കഴിയുമ്പോൾ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും റിപ്ലൈ കിട്ടാൻ. കാരണം ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവരുടേതാണ് നമ്മൾ നോക്കി എടുത്ത് ചെയ്ത് വരുന്നത്. അപ്പോൾ അജറക്കിൻ്റെ ഇതായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ തരുമ്പോൾ ടോട്ടൽ എത്ര പീസാണെന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കണം. ക്ലിയർ ആയിട്ട് നിങ്ങൾ ഓർഡർ തരാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ക്ലിയർ ആയിട്ട് ഒരു സെറ്റിൽ ഏതൊക്കെയാണ്, ഫുൾ സെറ്റ് വേണമെങ്കിൽ അത്, പിന്നെ അതായത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാവാണ്ട് ക്ലിയർ ആയിട്ട് എത്ര പീസ് അതിലേതൊക്കെ എന്നുള്ളത് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ ഓർഡർ തന്നു കഴിയുമ്പോൾ തന്നെ പോസ്റ്റിലായിട്ടാണോ കൊറിയറായിട്ടാണോ അയക്കേണ്ടതെന്നും കൂടെ പറയുക. പിന്നെ സ്ഥിരം കൊറിയറായിട്ട് എടുക്കുന്നവർ അതേത് കൊറിയറിലാണ് നിങ്ങൾക്ക് എളുപ്പം കിട്ടുന്നത് എന്ന് നിങ്ങൾക്കറിയാലോ, അതും കൂടെ ഇടുവാണെങ്കിൽ വലിയ ഉപകാരം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ആളിലേക്ക് പോകാനും നമ്മുടെ ഓർഡറുകൾ പെട്ടെന്ന് റിപ്ലൈ കൊടുക്കാനും നമുക്ക് പറ്റും. അപ്പോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്ന് അതിന് ഇങ്ങനെ പിന്നെയും പിന്നെയും മെസ്സേജുകൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ ഡിലേ ആവുന്നത്. അതും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേറെന്താ പറയാനുള്ളത്, ഡി ടി ഡി സി നമുക്ക് അവൈലബിൾ അല്ല. Professional courier speed and safe എന്ന് പറയുന്ന കൊറിയറാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ പോസ്റ്റൽ സർവീസ് വീട്ടിൽ കിട്ടണം എന്നുള്ളവർ പോയി വാങ്ങാൻ കഴിയില്ല. അതായത് നിങ്ങളുടെ അടുത്തുള്ള ഓഫീസിൽ വന്ന് ടൗണിലെത്തുമ്പോഴാണ് അവർ വിളിക്കുക. അങ്ങനെ കൗണ്ടർ ഡെലിവറി പറ്റില്ലാത്തവർ പോസ്റ്റൽ സെലക്ട് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, നാളെ സൺഡേ ആണ്. അപ്പോൾ നമുക്ക് പതിനൊന്ന് മണിക്ക് ശേഷം ആണ് നമ്മൾ ഓർഡർ എടുക്കാൻ തുടങ്ങുള്ളൂ. തിരക്കായതുകൊണ്ട് സൺഡേ ഓപ്പൺ ആണ്. പതിനൊന്ന് മണിക്ക് ശേഷം രാവിലെ പള്ളിയിലൊക്കെ പോയി വന്ന ശേഷമാണ് ഷോപ്പ് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അതും കൂടെ ഒന്ന് പറയുകയാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ സ്റ്റോക്ക് സ്റ്റോക്ക് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ബാക്കിയുള്ള കളക്ഷൻസ് വർദ്ധമാൻ രണ്ടേ തൊണ്ണൂറ്, വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, റെഡിമെയ്ഡ് നൈറ്റുകൾ, ഇവയെല്ലാം റണ്ണിങ് മെറ്റീരിയൽ, ഇതെല്ലാം നമ്മൾ കാറ്റലോഗിൽ അവൈലബിൾ ആണ്. കാറ്റലോഗിൻ്റെ ലിങ്ക് മെസ്സേജായിട്ട് കമൻറ്റിൽ ഇല്ലെങ്കിൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങളതിൽ നോക്കിയിട്ട് കാറ്റലോഗ് ലിങ്കിൽ കയറിയാലും മതി. പുതിയ പുതിയ ലിങ്കില്ല നമുക്ക്, നമുക്ക് ഒറ്റ ലിങ്കേ ഉള്ളൂ. അത് നിങ്ങൾക്ക് എപ്പോൾ കിട്ടിയിട്ടുണ്ടെങ്കിലും അതിൽ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി മെറ്റീരിയൽ വേണ്ടപ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank.